മനാഫിന് പിന്തുണയുമായി akhil marar രംഗത്തെത്തി. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ മരണപ്പെട്ട അർജുന്റെ ലോറിയുടമ മനാഫിനാണ് പിന്തുണയുമായി എത്തിയിരിക്കുന്നത്. മനാഫിനെതിരെ അർജുന്റെ കുടുംബം രംഗത്തെത്തിയത് വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. ഇരുവിഭാഗത്തുമായി അണിനിരന്ന് സോഷ്യൽ മീഡിയ തമ്മിലടിക്കുന്ന സാഹചര്യം ഉടലെടുത്തു. ഇതിനിടെയാണ് akhil marar പിന്തുണയുമായി എത്തിയത്. യൂട്യൂബ് ചാനൽ തുടങ്ങിയത് മഹാ അപരാധമായി താൻ കാണുന്നില്ല. വിമർശിക്കേണ്ടത് കേരളത്തിലെ മാധ്യമങ്ങളെയാണെന്നും akhil marar പറയുന്നു. ഫേസ്ബുക്കിലൂടെയാണ് akhil marar പ്രതികരണം അറിയിച്ചത്. ശരിയും തെറ്റും ചർച്ച ചെയ്യാം. യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എന്തായാലും ഒരു മഹാ അപരാധമായി കാണാൻ തനിക്ക് കഴിയില്ല. മറിച്ച് വേണ്ടപ്പെട്ടവരെ ഒരാഴ്ച കഴിയുമ്പോൾ മറക്കുന്ന മനുഷ്യരുള്ള നാട്ടിൽ 72 ദിവസം ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി മാറ്റിവെച്ചത് ചെറിയ കാര്യമല്ല. മനാഫിന് ലഭിച്ച പ്രശസ്തി അറിഞ്ഞുകൊണ്ട് അയാൾ സൃഷ്ടിച്ചതല്ല, അയാളുടെ ആ ആത്മാർത്ഥതയ്ക്ക് സ്വാഭാവികമായി സംഭവിച്ചതാണ്. ഇനി അർജുനെ വിറ്റ് കാശാക്കിയവരെ എതിർക്കണം എന്നതാണ് ആഗ്രഹമെങ്കിൽ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളെയും നിങ്ങൾ വിമർശിക്കുക. മനാഫിനെതിരെ നിരവധി പോസ്റ്റുകൾ കണ്ടു. പക്ഷെ ഒരാൾ പോലും അയാൾ ചെയ്ത തെറ്റെന്താണെന്ന് വ്യക്തമാക്കുന്നില്ല. ചുരുക്കത്തിൽ കേരളം ഒരു ഭ്രാന്താലയമാണെന്ന് ലോകത്തോട് ഉറപ്പിക്കാൻ ഒരാളുടെ പേരും മതവും നോക്കി അനുകൂലവും പ്രതികൂലവുമായ പ്രതികരണങ്ങൾ വരുന്നത് അപകടകരമായ കാഴ്ചയാണ്. കാര്യം കാണുന്നതുവരെ കൂടെ നിർത്തുക, കാര്യം കണ്ടു കഴിഞ്ഞപ്പോൾ വലിച്ചെറിയുക, ഇതാണ് സംഭവിച്ചത്. ഇത് നാളെയും അവിടെ സംഭവിക്കും. പണം കിട്ടുന്നവരെ കൂട്ടുമായിരിക്കും. കിട്ടിക്കഴിയുമ്പോൾ കാണാം നമുക്ക് മനാഫിക്ക നല്ലൊരു മനുഷ്യനാണ്. താങ്കൾ പറഞ്ഞതാണ് കാര്യം. മനുഷ്യന് ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും പേരിലല്ല കരുതേണ്ടത് എന്നിങ്ങനെയാണ് ചിലരുടെ പ്രതികരണം. തുടക്കത്തിൽ മനാഫിനെ നെഞ്ചിലേറ്റിയിരുന്നു. കൂടെ കിടന്നവനെ രാപ്പിനെ അറിയൂ എന്ന തത്വമനുസരിച്ച് അർജുന്റെ വീട്ടുകാർ അയാളെ തള്ളിപ്പറയുകയും എന്നാൽ സഹോദരനായ മുനീബിനെ തള്ളിപ്പറയാതിരിക്കുകയും ചെയ്താൽ ഈ നിലപാട് മാറ്റേണ്ടി വരില്ലേ? മനാഫ് വൈകാരിക വിറ്റ് കാശുണ്ടാക്കുന്നതിൽ ഒട്ടും യോജിപ്പില്ല എന്നായിരുന്നു മറ്റൊരു കമന്റ്.